ഹലോ, അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ മാങ്ങാ പച്ചടിയാണ്. അപ്പോൾ അത്യാവശ്യം ചെനച്ച മാങ്ങയായിരുന്നു. അപ്പോൾ എന്നാലും അതെടുത്തതല്ലേ എന്ന് ഓർത്ത് പിന്നെ അത് അങ്ങനെ അരിഞ്ഞ് റെഡിയാക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ തക്കുട്ടിയപ്പോൾ അതിൻ്റെ ഇടയ്ക്ക് ഓരോന്നെടുത്ത് കഴിക്കണുണ്ട് അതിലേത്. അപ്പം ഞാൻ തല്ല് പിടിച്ച് പിന്നെ വാങ്ങി വെച്ചതാണത്. പുള്ളിക്ക് വേറെ ചെത്തി കൊടുത്തിട്ടൊന്നും അത് വേണ്ട, ഇതിൽ നിന്ന് തന്നെ മതി. ഇത് നമ്മൾ ചട്ടിയിലേക്കിട്ട് പിന്നെ അതിലേക്ക് രണ്ട് പച്ചമുളകിട്ടു. പച്ചമുളക് ഇട്ടിട്ട് പിന്നെ കുറച്ച് മഞ്ഞൾപ്പൊടി ഇടുന്നുണ്ട്. പിന്നെ അത്യാവശ്യം അതിന് വേണ്ട ഉപ്പും ഇടണുണ്ട്. അപ്പോൾ ഉപ്പും കൂടി ഇട്ടിട്ട് ആവശ്യത്തിന് വേകാനുള്ള വെള്ളം കൂടി ഒഴിച്ചിട്ട് വെള്ളം ഒഴിച്ച് നമ്മൾ സ്റ്റൗവിൽ വെച്ച് വേവിച്ചെടുക്കുകയാണ് ചെയ്യണം. ഒരടപ്പൊക്കെ എടുത്ത് ദേ മൂടി വെച്ചിട്ടുണ്ട്. അപ്പോൾ അത് കഴിഞ്ഞ് പിന്നെ കുറച്ച് രണ്ട് മൂന്ന് ഉള്ളി, കുഞ്ഞുള്ളി അതെടുത്ത്, പിന്നെ വെളുത്തുള്ളിയുടെ ചുവ അധികം ഇഷ്ടമല്ലാത്തത് കൊണ്ടാണ് ഒരെണ്ണം ഇട്ടേക്കണത്. പിന്നെ കുറച്ച് കടുകും കൂടി എടുത്ത് മിക്സിയിട്ട് അരച്ചെടുക്കും. അരച്ചെടുത്തിട്ട് അത് ഇതിലേക്ക് ചേർക്കണുണ്ട്. അത് കഴിഞ്ഞ് പിന്നെ ജാറയിലേക്ക് പിന്നെ ഒരു ഒന്നര മുറി തേങ്ങ എടുത്തിട്ടുണ്ട് ഞാൻ എൻ്റെ പാലെടുക്കാൻ വേണ്ടി. അപ്പോൾ പാല് പിഴിഞ്ഞ് എടുത്തിട്ടുണ്ട്. എന്നിട്ട് ആ പാല് നമ്മളിതിലേക്ക് ഒഴിച്ച് കൊടുക്കണം, വെന്ത മാങ്ങയിലേക്ക് ഒഴിച്ച് കൊടുക്കുകയാണ് ചെയ്യണം. അത് എന്നിട്ട് കുറച്ച് നേരം ഒന്ന് തിളപ്പിക്കുക, ഒന്ന് കുറുകി വരാൻ വേണ്ടി ജസ്റ്റ് കുറച്ച് നേരം ഒന്ന് തീ വെച്ച് തിളപ്പിക്കണം. തിളച്ച് കുറുകി വരാൻ നേരത്ത് ഓഫ് ചെയ്യണം. അത് കഴിഞ്ഞ് പിന്നെ അതിലേക്ക് കടുകും, കടുക് താളിക്കണമല്ലോ, കടുകും വേപ്പിലയും പിന്നെ കുറച്ച് മുളക് പൊടിയും കൂടി താളിച്ച് അതിലേക്ക് ചേർത്തിട്ടുണ്ട്. അതേ പച്ചമാങ്ങ, പക്ഷേ പച്ചമാങ്ങ എന്ന് പറയാൻ പറ്റില്ല, മാങ്ങാ പച്ചടി റെഡി ആയിട്ടുണ്ട്. അത് നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. ചെനച്ച മാങ്ങയായിട്ട് ഇതാക്കുന്നതാണ്, അത്യാവശ്യം പുളിയും കൂടി ഉള്ളതുകൊണ്ട് നല്ല മാങ്ങയായിരുന്നു. നല്ല പക്ഷേ നല്ല മാങ്ങയല്ല, നല്ല പച്ചടിയായിരുന്നു. ടേസ്റ്റ് ഉണ്ടായിരുന്നു കേട്ടോ കഴിക്കാനായിട്ട്. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. അപ്പോൾ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. അപ്പോൾ ഇതിനിടയ്ക്ക് തക്കൂട്ടി വന്നിട്ടുണ്ട് ഇവിടെ എന്നെ ശല്യം ചെയ്യാനായിട്ട്, വോയിസ് ഇടാനൊന്നും സമ്മതിക്കണില്ല. അപ്പോൾ ഇത്രയേ ഉള്ളൂ, ബൈ.